കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി.പി. ദിവ്യയെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയത് CPM നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടിക്ക് കാരണമായ പ്രധാന കാരണങ്ങളിലൊന്ന് നവീൻ ബാബുവിന്റെ ആത്മഹത്യയും തുടർന്നുണ്ടായ വിവാദങ്ങളുമാണെന്ന് പാർട്ടി നേതൃത്വം ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നു. പി.പി. ദിവ്യ വീണ്ടും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹിയായാൽ നവീൻ ബാബുവിന്റെ ആത്മഹത്യ വീണ്ടും ചർച്ചയാകുമോ എന്ന ആശങ്കയും CPM നേതൃത്വത്തിന് ഇപ്പോൾ ഉണ്ട്. ഇതിനെ തുടർന്നാണ് ദിവ്യയെ ഒഴിവാക്കിയത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായ പി.പി. ദിവ്യയെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് മാറ്റിയത്. ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് CPM സംസ്ഥാന നേതൃത്വം മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി.പി. ദിവ്യയുടെ സ്ഥാനചലനം. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പി.പി. ദിവ്യയെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ പി.പി. ദിവ്യ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ തുടരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ CPM നേതൃത്വം നേരിട്ടിടപെട്ടാണ് പി.പി. ദിവ്യയെ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കിയത്. ദിവ്യയെ ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കിയത് വാർത്തയായതോടെ പി.പി. ദിവ്യ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വ്യക്തിപരമായി ആവശ്യപ്പെട്ടതാണെന്ന വിശദീകരണവുമായി നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ട്. പി.പി. ദിവ്യ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് പി.കെ. ശ്രീമതി വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നവീൻ ബാബുവിന്റെ ആത്മഹത്യ ചർച്ചാവാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായാണ് ദിവ്യയെ ഭാരവാഹിത്വത്തിൽ നിന്ന് പാർട്ടി നേതൃത്വം മാറ്റി നിർത്താൻ തീരുമാനിച്ചതിന്റെ പിന്നിലെ കാരണം. ദിവ്യ ഭാരവാഹിയായാൽ പ്രതിപക്ഷം നവീൻ ബാബുവിന്റെ ആത്മഹത്യ ചൂണ്ടിക്കാട്ടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്ന് CPM നേതൃത്വം കരുതുന്നുണ്ട്. ആ പ്രചാരണത്തിന്റെ മൂർച്ച കുറയ്ക്കാനാണ് പി.പി. ദിവ്യയെ മാറ്റി നിർത്താനുള്ള തീരുമാനം. കണ്ണൂർ അടിമായിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യയെ തുടർന്നാണ് പി.പി. ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയത്. നവീൻ ബാബുവിന്റെ ആത്മഹത്യയെ തുടർന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ പി.പി. ദിവ്യയെ CPM ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് ഇരിണാവ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്തി പാർട്ടിയുടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമവും നേതൃത്വം നേരത്തെ നടത്തിയിരുന്നു. നവീൻ ബാബു ആത്മഹത്യാ കേസിൽ ഏക പ്രതിയാണ് പി.പി. ദിവ്യ. പി.പി. ദിവ്യക്കെതിരെ പാർട്ടി നേതൃത്വം നടപടിയെടുത്തിട്ടും നവീൻ ബാബുവിന്റെ ആത്മഹത്യാ സംഭവത്തിൽ കേരളീയ പൊതുസമൂഹം CPM നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് CPM-നെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ധനിത്ലാൽ നമ്പ്യാർ, Jaihind News, Kannur.